കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നിലമ്പൂർ ബൈപ്പാസ് കൂട്ടായ്മ പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം തുടങ്ങി. നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെയാണ് മൂന്ന് ദിവസം നിരാഹാര സമരം നടത്തുന്നത്. നിലമ്പൂർ ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയിട്ട് മുപ്പത്തിയൊന്ന് വർഷം പൂർത്തിയായിട്ടും ബൈപ്പാസ് നിർമ്മാണം നടത്താനോ മുഴുവൻ ഭൂ ഉടമകൾക്കും നഷ്ടപരിഹാരം നൽകാനോ തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ വികസന സമിതിയുടെ സഹകരണത്തോടെ ബൈപ്പാസ് കൂട്ടായ്മ മൂന്ന് ദിവസം നിരാഹാര സമരം നടത്തുന്നത്. മൂന്ന് പതിറ്റാണ്ട് മുൻപ് ബൈപ്പാസിന് ഭൂമി വിട്ടുകൊടുത്തവർ തീരാ ദുരിതത്തിലാണ്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾക്കാണ് ബൈപ്പാസ് വരുന്നതോടെ സ്ഥലം നഷ്ടമാകുന്നത്. നാൽപ്പത്തിയെട്ട് വീടുകൾ പൂർണ്ണമായി പൊളിച്ചു മാറ്റണം. ബന്ധപ്പെട്ടവർ പലതവണ അവധി പറഞ്ഞിട്ടും ഇതുവരെ ഭൂമിയുടെ നഷ്ടപരിഹാരം പോലും ലഭിച്ചിട്ടില്ല. സാധുക്കളായ അഞ്ച് സെന്റ്, പത്ത് സെന്റ് പുരയുൾപ്പെടുന്ന സ്ഥലം പോലും അവകാശികൾക്ക് ക്രയവിക്രയം നടത്തുന്നതിനോ പണയപ്പെടുത്തുന്നതിനോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ സാധിക്കാത്ത സ്ഥിതിയിലാണ്. ചികിത്സയ്ക്കും മകളുടെ വിവാഹം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കും പണമില്ലാതെ സ്വന്തം പുരയിടത്തിൽ അന്യരായി കഴിയുന്ന അവസ്ഥയിലാണിവർ. മാറിവരുന്ന സർക്കാരുകൾ ഈ പദ്ധതിയോട് ചിട്ടനയമാണ് സ്വീകരിച്ചത്. നിലവിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരിപ്പിക്കുന്ന സാഹചര്യത്തിൽ ബൈപ്പാസിന് ഫണ്ട് അനുവദിക്കുന്നതിനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി നിരാഹാരം സമരം നടത്തുന്നത്. ഒരു നടപടിയുമില്ലെങ്കിലും സമരം ശക്തമാക്കാനാണ് ബൈപ്പാസ് കൂട്ടായ്മയുടെ തീരുമാനം. ഫാദർ ജോൺസൺ തേക്കടിയിൽ സമരം ഉദ്ഘാടനം ചെയ്തു.
അതൊന്നും നടക്കാതെ നിരാശ പൂണ്ടുകൊണ്ട് തന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവർ, അവരെ നമ്മൾ അനുസ്മരിക്കുകയുണ്ടായി. ഇപ്പോഴും ജീവിച്ചിരിക്കലും മരിച്ചതിന് തുല്യമെന്നുള്ള നിലയിൽ അങ്ങിങ്ങായി പാർക്കുന്നതായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ മധ്യത്തിലാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഏതൊരു നാടിന്റെയും പുരോഗമനം എന്ന് പറയുന്നത് ആ നാടിന്റെ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങളാണ്. ഓരോ നാടും ആരംഭിക്കുമ്പോൾ നമുക്കറിയാവുന്ന പോലെ ചെറിയ ചെറിയ അങ്ങാടികൾ കൊണ്ടാണ് ആരംഭിക്കുന്നത്. ആ അങ്ങാടികൾ പിന്നീട് ജനപ്പെരുപ്പം കൊണ്ടൊക്കെ വികസിച്ച് വലുതാകുമ്പോൾ യാത്രാ സൗകര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യാത്രയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുക എന്നുള്ളത് അതാത് നാടുകൾ ഭരിക്കുന്നതായിട്ടുള്ള ഭരണാധിപന്മാരുടെ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വത്തിൽപ്പെട്ടൊരു കാര്യമാണ്. പ്രിയപ്പെട്ട ആർ കെ മലയത്ത് സാറ് ഒരു രാജാവിന്റെ കഥ പറഞ്ഞു. ആ രാജാവിന്റെ കഥ നമ്മളെയൊക്കെ സ്പർശിച്ചു. ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ രാജഭരണമൊക്കെ ഏറ്റെടുക്കാനൊക്കെ തയ്യാറാണ്, പക്ഷേ ഒരു ചപ്പാത്തി ചുടുന്നത് പോലും ശ്രദ്ധിക്കാൻ കഴിയാത്തവരൊക്കെ രാജഭരണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്നുള്ളത് ആ കഥയിലൂടെ, ആ സംഭവത്തിലൂടെ നമ്മൾ ഓർക്കുകയുണ്ടായി. നമ്മുടെ നാടിന്റെ അടിസ്ഥാന വികസനങ്ങൾ, അതിനു വേണ്ടുന്നതായ ധനം സമാഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നിയമസഭയിൽ വെച്ച് അവര് പാസാക്കുന്നതായിട്ടുള്ള, ധനവകുപ്പ് പാസാക്കുന്നതായിട്ടുള്ള നികുതിയൊക്കെ നാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നാം അറിയാതെ തന്നെ നാം കഴിക്കുന്ന എല്ലാ ഭക്ഷണത്തിന്റെ ഒരു വിഹിതവും നമ്മൾ
കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യാതിഥിയായിരുന്നു. ആർ കെ മലയത്ത് അധ്യക്ഷത വഹിച്ചു. K P Ummer, Naseer Arattuthodi, K R C Nilambur, James Mayyanthani, Ahammed Kutty Kappil, M K Suresh എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയന്തോട് വരെ ആറ് കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ബൈപ്പാസിന് ഭൂമി ഏറ്റെടുത്തത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.